ലോകമെമ്പാടും ഇസ്ലാം വല്ലാത്തൊരവസ്ഥയിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഇസ്ലാം മതത്തിന്റെ ഉള്ളുകള്ളികൾ, ഇസ്ലാം മതം എന്താണ്, എന്തിനാണ്, എങ്ങനെയാണ്, ആര് തുടങ്ങിയതാണ്, അയാളുടെ താല്പര്യം എന്തായിരുന്നു എന്നൊക്കെ ആളുകൾ ദിനേന മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നു. ഇസ്ലാം മതം അതിനകത്തുള്ള മനുഷ്യരെ എത്രമേൽ ഒരു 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 ഗോത്രകാലത്ത് കെട്ടിയിടാൻ ശ്രമിക്കുന്നു എന്നുള്ളത്, ഒരു മനുഷ്യന്റെ ചിന്താപരമായ സ്വാതന്ത്ര്യത്തെ പോലും എത്രമേൽ കൂച്ചുവിലങ്ങിടുന്നു എന്നുള്ളത്, വ്യക്തി സ്വാതന്ത്ര്യത്തെയും സാമൂഹികമായിട്ടുള്ള കാഴ്ചപ്പാടുകളെയും രാഷ്ട്രീയമായിട്ടുള്ള കാഴ്ചപ്പാടുകളിലുള്ള വർഗീയതയും ഒക്കെ മനസ്സിലാക്കിക്കൊണ്ട് ഇസ്ലാം എന്ന് പറയുന്ന ഈ പ്രത്യയശാസ്ത്രം കാലഹരണപ്പെട്ട ഒരു സംഭവമാണ് എന്ന് മനസ്സിലാക്കി ലോകമെമ്പാടും ഇസ്ലാം മതത്തിൽ നിന്ന് പുറത്തു പോകുന്നവരുടെ, അല്ലെങ്കിൽ ഇസ്ലാമിനെ ജീവിതത്തിൽ നിന്ന് മാറ്റി നിർത്തുന്നവരുടെ, അതല്ലെങ്കിൽ ജീവിതത്തിൽ ഇസ്ലാം പ്രയോഗവൽക്കരിക്കുന്നതിൽ പിന്നെ കുറവ് വരുത്തുന്നവരുടെ, അതായത് നേർപ്പിച്ചുപയോഗിക്കുന്നവരുടെയൊക്കെ എണ്ണം ദിനേന കൂടി വരികയാണ്. ഒരു ഭാഗത്ത് ഇസ്ലാമിന്റെ മഹത്വം പാടിപ്പറഞ്ഞ് ലോകത്തുള്ള മുഴുവൻ മനുഷ്യരെ ഇസ്ലാമിലേക്കാക്കാൻ വേണ്ടി, അല്ലെങ്കിൽ ലോകം മുഴുവൻ ഒരു ഇസ്ലാമിക സാമ്രാജ്യമാക്കി വളർത്താൻ വേണ്ടി പണിയെടുത്തുകൊണ്ടിരിക്കുന്ന വഹാബിസത്തിന്റെ പ്രചാരകരായിട്ടുള്ള ആളുകൾ, നമ്മുടെ ഹുസൈൻ സലഫിയെയും എം എം അക്ബറിനെയും ഒക്കെ പോലെയുള്ള ആളുകൾ, സാക്കിർ നായിക്കിനെ പോലെയൊക്കെയുള്ള ആളുകൾ, ലോകത്തുള്ള മറ്റെല്ലാ പ്രത്യയശാസ്ത്രങ്ങളും വെടക്കാണെന്നും മോശമാണെന്നും ഇസ്ലാം മാത്രമാണ് ശരിയെന്നും മുസ്ലിം ആവുന്നതിലൂടെ മാത്രമാണ് ഒരു മനുഷ്യൻ ധാർമ്മികനാവുന്നത് എന്നൊക്കെ വീമ്പ് പറഞ്ഞും വെല്ലുവിളിച്ചും ഇങ്ങനെ നടക്കുമ്പോൾ കാലിനടിയിലെ മണ്ണ് ഒലിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. പാകിസ്ഥാനിലെ പോലെ അല്ലെങ്കിൽ ഇറാനിലെ പോലെ ശക്തമായ ഇസ്ലാമിക നിയമങ്ങൾ നടപ്പിലാക്കുന്ന, അതിന് ഗവൺമെന്റ് സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തുന്ന, പട്ടാളത്തെ ഉപയോഗപ്പെടുത്തുന്ന രാഷ്ട്രങ്ങളിൽ പോലും ഇസ്ലാമിനെ നിശിതമായി വിമർശിക്കുന്ന, അല്ലെങ്കിൽ ഇസ്ലാമിക ഭരണകൂടം അവരെ ആക്രമിക്കുമ്പോൾ, അവരെ അടിച്ചമർത്താൻ ശ്രമിക്കുമ്പോൾ അതിനോട് വൈകാരികമായിട്ട് തന്നെ പ്രതികരിക്കുന്നതിൻ്റെ പേരിൽ ടി വി ചർച്ചയിൽ വന്നിരുന്നിട്ട് പാകിസ്ഥാനിലെ മുല്ലമാര് നിലവിളിച്ചത് നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ആ അർത്ഥത്തിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. ലോകത്തെമ്പാടുമുള്ള ഇസ്ലാം മത പ്രബോധകരും പ്രചാരകരും ഒരുപോലെ പറയുന്ന കാര്യമാണ് ഇസ്ലാമിക ലോകത്ത് നിന്ന് യുവാക്കളുടെ, യുവജനതയുടെ കൊഴിഞ്ഞുപോക്ക് വളരെ വളരെ കൂടുതലായി വരുന്നു എന്നുള്ളത്. അത് വേറൊന്നും കൊണ്ടല്ല, ഇസ്ലാം എന്താണ് എന്ന് അവരവരുടെ ജീവിതത്തിൽ നിന്നും അവരുടെ ചുറ്റുപാടിൽ നിന്നും പിന്നീട് കിതാബിൽ നിന്നൊക്കെ മനസ്സിലാക്കുന്നതിലൂടെയാണ് ഇത് സംഭവിക്കുന്നത്. അപ്പൊ ഇതിനെ പ്രതിരോധിക്കാൻ വേണ്ടി ഇവർ പഠിച്ച പണി പതിനെട്ട് നോക്കി. ഇസ്ലാം അല്ലാത്തതൊക്കെ പ്രശ്നമാണെന്ന് പറഞ്ഞു നോക്കി, ഇസ്ലാം വിടുന്നത് നിസ്കരിക്കാനും നോമ്പിനും മടിയായതുകൊണ്ടാണ് പറഞ്ഞു നോക്കി, സക്കാത്ത് കൊടുക്കാതിരിക്കാനുള്ള പിശുക്ക് കൊണ്ടാണെന്ന് പറഞ്ഞു നോക്കി, കുത്തഴിഞ്ഞ ജീവിതം നയിക്കാനാണെന്ന് പറഞ്ഞു നോക്കി, മദ്യവും ലഹരിയും പോലെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയാണെന്ന് പറഞ്ഞു നോക്കി. ഇതൊന്നും ഇസ്ലാമിൽ നിന്നുള്ള യുവാക്കളുടെ കൊഴിഞ്ഞുപോക്കിനെ തടയിടാൻ പര്യാപ്തമല്ല. പിന്നെ നിരന്തരമായിട്ട് ഹുസൈൻ സലഫിനെ പോലുള്ള ആളുകൾ പ്രയോഗിക്കുന്ന ഒരു സാധനം മരണപ്പേടി, നരകപ്പേടി, നരകത്തിലെ ഭക്ഷണം, വസ്ത്രം, മരിച്ചു കഴിഞ്ഞാലുള്ള അവസ്ഥ, റൂഹ് പിടിക്കുന്ന രംഗം, ഖബറിലേക്ക് കൊണ്ടുപോകുന്ന രംഗം, ഖബറിലെ രംഗം, അങ്ങനെയൊക്കെ പറഞ്ഞ് വിശ്വാസികളെ പേടിപ്പിച്ചതിനകത്ത് തന്നെ നിർത്താൻ നോക്കി. എന്നിട്ടും ഏശുന്നില്ല. അങ്ങനെ വരുമ്പോൾ ഇപ്പൊ പടച്ചോൻ്റെ അടുത്ത് ചെന്നിട്ടുള്ള ശിക്ഷയും അള്ളാഹിനെ കുറിച്ചുള്ള പേടിക്കൊക്കെ പകരം ഇസ്ലാം മതം ഉപേക്ഷിച്ച് പുറത്തിറങ്ങിയിട്ട് അല്ലെങ്കിൽ വ്യക്തി സ്വാതന്ത്ര്യം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ജീവിതത്തിലേക്ക് കടക്കാൻ ശ്രമിക്കുന്നവർ, അവരൊക്കെ ദാരുണമായ അന്ത്യത്തിലാണ് കലാശിക്കുക എന്ന പ്രാക്കിലേക്ക് ഹുസൈൻ സലഫിയെ പോലെയുള്ള ഒരു മതപ്രബോധകന്റെ നിലവാരം താഴ്ന്നു പോകുന്നത്, അല്ലെങ്കിൽ ആ അർത്ഥത്തിൽ അധപ്പതിക്കുന്നത് നമ്മൾ ഈ വീഡിയോയിൽ കാണും. സാമൂഹ്യ ജീവിതത്തിൽ നമ്മുടെ നാടിൻ്റെയും അല്ലെങ്കിൽ പ്രദേശത്തിൻ്റെയും ഒക്കെ സാഹചര്യങ്ങൾ മനസ്സിലാക്കി കുടുംബജീവിതത്തിലേക്ക് കടക്കുന്നവരോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ വൈവാഹിക ബന്ധത്തിലേക്ക് പോകുന്നവരോ കുടുംബവുമായി ബന്ധപ്പെട്ട ആലോചന നടത്തരുതെന്നോ അല്ലെങ്കിൽ അത്തരം അറേഞ്ച്ഡ് മാരേജിനെ പൂർണ്ണമായിട്ട് നിരാകരിക്കണം എന്നോ ഒന്നുള്ള പ്രോത്സാഹനമോ അതിനുള്ള ആഹ്വാനമോ ഒന്നുമല്ല ഈ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത്. പക്ഷെ ഓരോ വ്യക്തിക്കും അവരവരുടെ ജീവിതത്തിൽ അവരവരുടെ തെരഞ്ഞെടുപ്പുകൾക്കുള്ള അവകാശം, വ്യക്തി സ്വാതന്ത്ര്യം ഉണ്ട് എന്ന് തിരിച്ചറിയാതെ പോകുന്ന മാതാപിതാക്കളുടെ മക്കൾ, അല്ലെങ്കിൽ മക്കളുടെ അഭിപ്രായങ്ങളെ തീർത്തും പരിഗണിക്കാതെ അവരെയൊക്കെ ഒരു അടിച്ചമർത്തുന്ന രീതിയിൽ മതത്തിന്റെ നിർദ്ദേശങ്ങൾക്കനുസരിച്ചാണ് എന്ന പേരിൽ മക്കൾ ഒരു സ്വതന്ത്ര വ്യക്തിയാണ് എന്ന തിരിച്ചറിവില്ലാതെ അവരെ പരിഗണിക്കാതെ മുന്നോട്ട് പോകുന്ന പല കുടുംബങ്ങളിലും ഏതെങ്കിലും കുട്ടികൾ അവരവർക്ക് ഇഷ്ടപ്പെട്ട ആളുകളുടെ കൂടെ ഇറങ്ങിപ്പോവുകയോ അല്ലെങ്കിൽ പ്രണയമോ ഒളിച്ചോട്ടമോ ഒക്കെ നടക്കുക എന്ന് പറയുന്നത് നാട്ടിൽ നടപ്പുള്ള കാര്യമാണ്, സ്വാഭാവികമാണ്. അത് മുസ്ലിം കുട്ടികളും പോകും, മുസ്ലിം കുട്ടികളല്ലാത്ത കുട്ടികളും പോകും. അപ്പൊ അത്തരത്തിൽ പോകുന്ന കുട്ടികളൊക്കെ മതമനുസരിക്കാത്തത് കൊണ്ടാണ് ഇങ്ങനെ പോകുന്നത് എന്നും അങ്ങനെ പോയി കഴിഞ്ഞാലുള്ള അതിൻ്റെ പര്യവസാനം എന്തായിരിക്കും എന്ന് പറഞ്ഞ് പേടിപ്പിക്കാനുള്ള ഹുസൈൻ സലഫിയുടെ അതിദാരുണമായ ഒരു പ്രാക്ക് നമുക്കൊന്ന് കേൾക്കാം.
ഇറങ്ങിപ്പോക്കുകളും സ്വാതന്ത്ര്യങ്ങളും കൂച്ചുവിലങ്ങ് പൊട്ടിച്ചുകൊണ്ട് ഞങ്ങളിതാ യുവ സമൂഹമിതാ ഞങ്ങൾ കയറ് പൊട്ടിച്ച് ആഘോഷിക്കുന്നു എന്നൊക്കെ പറയുന്നവരുടെ പിന്നാലെ ക്യാമറ കണ്ണുകളുമായി പിന്നാലെ കൂടി പ്രോത്സാഹിപ്പിക്കുന്ന അത്തരത്തിലുള്ള ആളുകളെയൊന്നും
അപ്പൊ ഞങ്ങൾ വിചാരിക്കും ആ തരത്തിൽ പോ ഇറങ്ങിപ്പോകുന്ന ആളുകളൊന്നും അല്ലെങ്കിൽ അവരെ പ്രോത്സാഹിപ്പിക്കുന്ന ആളുകൾ, അവർക്ക് പിന്തുണ കൊടുക്കുന്നവരൊന്നും പിന്നീട് അവരുടെ ജീവിതത്തിൽ ഒരു പ്രശ്നം വരുമ്പോൾ ആരും ഇല്ലാണ്ടായി പോകും, ഒറ്റപ്പെടും എന്നൊക്കെയുള്ള ഒരു സ്വാഭാവികമായിട്ടുള്ള ഒരു വിശ്വാസിയുടെ പ്രാക്ക്, ഒരു മിനിമം പ്രാക്കാണ് എന്ന് വിചാരിക്കും. പക്ഷെ ഇനി അങ്ങോട്ട് ഇദ്ദേഹത്തിന്റെ ഉള്ളിൽ ഒരു ഫ്രസ്ട്രേറ്റഡ് മുല്ല എങ്ങനെയാണ് ഇപ്പൊ ബിഹേവ് ചെയ്യുന്നത് എന്നതിലേക്ക് നമ്മൾ കടക്കുകയാണ്. കാരണം എന്തൊക്കെ ചെയ്തു നോക്കി ഈ സമൂഹം, സമുദായം ചെയ്യേണ്ടത് മാത്രം ചെയ്തിട്ടില്ല. വ്യക്തികൾ സ്വതന്ത്രരായിട്ടുള്ള വ്യക്തികളാണെന്നും അവർക്ക് തെരഞ്ഞെടുപ്പിനുള്ള അവകാശമുണ്ടെന്നും അവരുടെ അഭിപ്രായങ്ങൾ പരിഗണിക്കേണ്ടതെന്നുള്ളതൊക്കെ മാറ്റിവെച്ചു. അല്ലെങ്കിൽ അതൊന്നും പരിഗണിക്കാത്തതിന്റെ പരിണിത ഫലമായിട്ടുണ്ടാവുന്ന ഇത്തരത്തിലുള്ള ഇറങ്ങിപ്പോക്കുകൾ, അതല്ലെങ്കിൽ മതത്തിന്റെ നിയമങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഏതെങ്കിലും വ്യക്തികളെ തളച്ചിടാൻ ശ്രമിക്കുമ്പോൾ അതിനെ പ്രതിരോധിക്കാൻ, അതിനെ മറികടക്കാൻ ആ വ്യക്തികൾ ശ്രമിക്കുന്നതിനെയൊക്കെയാണ് ഈ കൂച്ചുവിലങ്ങ് പൊട്ടിക്കുക, ഇറങ്ങിപ്പോവുക എന്നൊക്കെ പറയുന്നത്. അപ്പം അങ്ങനെയൊക്കെ പോകുന്നവര് പിന്നെ എന്ത് സംഭവിക്കും?
അവർ തൂങ്ങിച്ചത്ത വാർത്തകൾ ആരും വാർത്തയാക്കാറില്ല. അവരുടെ ജീവിതം മഹാ അപകടത്തിലാണ് എന്നുള്ളത് ലോകം അറിയാറില്ല. അവർക്ക് സമാധാനമില്ല എന്നുള്ളത് ആരും അറിയാറില്ല.
അതെ, പ്രണയത്തിന്റെ പേരിൽ വീട് വിട്ട് ഇറങ്ങിപ്പോകുന്നവരോ അല്ലെങ്കിൽ സ്വതന്ത്രമായിട്ട് താന്താങ്ങളുടെ പങ്കാളികളെ ഒരാൾ തെരഞ്ഞെടുത്തു എന്നതിന്റെ പേരിലോ അവർ ചെന്നെത്തിപ്പെടുന്നത് മാത്രം ഭയങ്കര പ്രശ്നം അല്ലേ?
എന്തുകൊണ്ടാണ് അവരെ ഇറങ്ങിപ്പോകേണ്ടി വരുന്നത്? എന്തുകൊണ്ടാണ് അവർ കൂച്ചുവിലങ്ങ് പൊട്ടിക്കുന്നു എന്ന് നിങ്ങൾ പരിതപിക്കുന്ന അവസ്ഥയിലേക്ക് പോകുന്നത്? അവരുടെ ഇഷ്ടങ്ങൾ പരിഗണിക്കാൻ നിങ്ങൾ തയ്യാറാവുന്നില്ല, അല്ലെങ്കിൽ രക്ഷിതാക്കൾ തയ്യാറാവുന്നില്ല. അതിന് തടസ്സമായി നിൽക്കുന്ന കാരണങ്ങളിൽ പ്രധാനപ്പെട്ടത് എന്താണ്? മതമാണ്, മതത്തിന്റെ നിയമങ്ങളാണ്, മതം പറഞ്ഞ ശ്രദ്ധയാണ്, മതത്തിന്റെ കൂച്ചുവിലങ്ങാണ്, അല്ലേ? അതല്ലെങ്കിൽ ആ കാര്യങ്ങൾ അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ സാമാന്യമായിട്ടുള്ള ഒരു മനുഷ്യനെ ബാധിക്കുന്ന ഒരു വിഷയം ഏതൊരാളെയും പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റും. പ്രത്യേകിച്ച് പുതിയ തലമുറയിലുള്ള ആളുകളെ പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ അതിന് കഴിയാത്ത നിങ്ങളുടെ കഴിവ് കേടിനെ ഇങ്ങനെ ഇറങ്ങിപ്പോകുന്നവർ തൂങ്ങിച്ചാവും എന്നൊക്കെ പറയുന്ന നിലവാരത്തിലേക്ക് ഹുസൈൻ സലഫിയെ പോലെയുള്ള ആളുകൾ, എനിക്ക് അത്ഭുതമൊന്നുമില്ല ഹുസൈൻ സലഫിയുടെ നിലവാരം. ഞാൻ ഹുസൈൻ സലഫിനെ വളരെ പണ്ട് തൊട്ട്, മീൻസ് എൻ്റെ ഞാൻ വിശ്വാസിയായിരിക്കുന്ന കാലം തൊട്ട് വളരെ ക്ലോസ് ആയിട്ട് ഫോളോ ചെയ്തിരുന്ന ഒരാളാണെന്നുള്ളത് കൊണ്ട് നമ്മൾ വാക്കുകൾക്കിടയിലൂടെ ഒരാളുടെ മനോനില മനസ്സിലാക്കിയെടുക്കാൻ കഴിയുമല്ലോ. അപ്പോൾ ആ ഒരു ഫ്രസ്ട്രേഷനാണ്, അല്ലേ? നമ്മളെ കൺട്രോളിൽ നിൽക്കാതെ വരുമ്പോഴുള്ള ഫ്രസ്ട്രേഷനാണ്. ശരി, അപ്പൊ ഇതൊന്നും ആരും വാർത്തയാക്കാറില്ല എന്നുള്ളതാണ്. എന്നിട്ട് നിർത്തുന്നുണ്ടോ? ഇല്ല, തുടരുകയാണ്.
അവർ പുഴുത്തു നാറിയേതോ തെരുവുകളിൽ വലിച്ചെറിയപ്പെട്ടിരിക്കുന്നു. അതല്ലെങ്കിൽ ഏതോ വ്യഭിചാരശാലകളിലേക്ക് അവർ ഏതോ ചില്ലറ നാണയത്തുട്ടുകൾക്ക് പകരമായി വിൽക്കപ്പെട്ടിരിക്കുന്നു എന്ന വാർത്തകളൊന്നും ലോകം അറിയാറില്ല. അറിഞ്ഞാലും അത് അറിയിക്കേണ്ടവർ അറിയിക്കാറുമില്ല.
എന്ന് പറഞ്ഞാൽ മുസ്ലിമായി ഇസ്ലാമികമായി ജീവിക്കുകയും ഇസ്ലാമിക രീതിയിൽ കല്യാണം കഴിച്ച് നിക്കാഹ് ചെയ്ത് മുന്നോട്ട് പോവുകയും ചെയ്യുന്ന വാപ്പയും ഉമ്മയും പറഞ്ഞ ആളെ കല്യാണം കഴിച്ച് ജീവിക്കുന്നവരുടെ ഇടയിൽ ഇങ്ങനത്തെ ഒരു പ്രശ്നമില്ല. ഉപ്പാനും ഉമ്മാനും ധിക്കരിച്ചിറങ്ങിപ്പോകേണ്ടി വരുന്ന ആളുകൾക്ക് മാത്രം, അല്ലെങ്കിൽ ഇസ്ലാമിന്റെ നിയമങ്ങൾ അനുസരിക്കാത്തവർക്ക് മാത്രം ബാധിക്കുന്ന എന്തോ പ്രത്യേകമായ പ്രശ്നമാണിത് എന്നാണ്. അപ്പൊ ഇതൊന്നും ആരും വാർത്തയാക്കുന്നില്ല. ഇതൊക്കെയാണ് ഇവർക്ക് സംഭവിക്കുക, അവർ പുഴുത്തരിക്കും, തൂങ്ങിച്ചാവും, അല്ലെ? പക്ഷെ ഇങ്ങനെയൊന്നും സംഭവിക്കുന്ന ആരും വാർത്തയാക്കുന്നില്ല. അത് അറിഞ്ഞാലും അവരത്ര സീരിയസ് ആയിട്ട് എടുക്കുന്നില്ല എന്നാണ്. എന്നാൽ ഹുസൈൻ സലഫിക്ക് അറിയാത്ത വാർത്തയാക്കാറുള്ള ചില കാര്യങ്ങളൊന്ന് ഓർമ്മിപ്പിക്കാം. ഇവിടെ മദ്രസകളിൽ സാധാരണഗതിയിൽ മദ്രസയിൽ പഠിച്ച് ജീവിച്ച ഒരു ശരാശരി വിശ്വാസിയായി കൊണ്ട് ജീവിച്ചു പോയിരുന്ന ആളുകൾക്ക് വിശ്വാസത്തിന്റെ മാറ്റുകൂട്ടാൻ വേണ്ടി വഹാബി തൗഹീദിലേക്കും mujahid പ്രസ്ഥാനങ്ങളിലേക്കും ആകൃഷ്ടരായി പ്യുവർ തൗഹീദിനു വേണ്ടി അവർ പാൻറ്റിന്റെ ഇറക്കം കുറച്ച്, അല്ലെങ്കിൽ പെൺകുട്ടികളാണെങ്കിൽ ശരീരം മുഴുവനും മൂടി, അങ്ങനെ മതത്തിലേക്ക് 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 ആണ്ടാണ്ട് പോയി അവസാനം ഏതെങ്കിലും ഒരു മലയോര പ്രദേശത്തൊരു ഗ്രാമം തന്നെ ഉണ്ടാക്കി അവിടെ ആടുമേക്കാൻ തുടങ്ങി. അങ്ങനെ ഒറ്റപ്പെട്ട് ജീവിച്ചും ഇവിടെ സൗകര്യം പോരാ എന്ന് തോന്നുമ്പോൾ യമനിലേക്കും സിറിയയിലേക്കും ആടുമേക്കാൻ പോയവരും പിന്നീട് അവിടെ കൊല്ലപ്പെട്ടവരുമായിട്ടുള്ള ഇഷ്ടം പോലെ മുസ്ലിം യുവാക്കളുടെ, യുവതികളുടെ, മറ്റു മതങ്ങളിൽ നിന്ന് കൺവേർട്ട് ചെയ്ത് വന്നിട്ട് പോലും ഈ തരത്തിൽ അപകടത്തിൽ പോയി ഇറങ്ങിപ്പുറപ്പെട്ടവരെ, അവരുടെയൊക്കെ കാര്യങ്ങൾ ഇഷ്ടം പോലെ വാർത്തയാവാറുണ്ട്. ആ വാർത്തകൾ ഇടയ്ക്കൊന്ന് മനസ്സിൽ റിവൈൻഡ് ചെയ്തുകൊണ്ടിരിക്കണം. നിങ്ങൾ പ്രചരിപ്പിക്കുന്ന ആശയം, നിങ്ങൾ പറയുന്ന പ്യുവർ തൗഹീദിൽ ആകൃഷ്ടരായി ലോകമെമ്പാടും ഈ പ്യുവർ തൗഹീദ് സ്ഥാപിക്കാൻ വേണ്ടി കച്ചകെട്ടിയിറങ്ങുന്ന യുവാക്കളെ കൂടി മനസ്സിൽ ധ്യാനിച്ചിട്ട് വേണം ഇത്തരം കൈവിട്ട പ്രയോഗങ്ങൾ നടത്താൻ എന്നാണ് ഹുസൈൻ സലഫിയെ ഓർമ്മിപ്പിക്കാനുള്ളത്. ഹുസൈൻ സലഫിയെ പോലെയുള്ള ആളുകളുടെ ഫ്രസ്ട്രേഷൻ ഇതുകൊണ്ടൊന്നും അവസാനിക്കാൻ പോകുന്നില്ല, ഇതിനിയും തുടരും.